ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ? സോറി, ഇന്നത്തെ അല്ല, നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ? അങ്ങനെ ശിവനും രാജീവനും സത്യം അറിഞ്ഞിരിക്കുകയാണ്. ബാലചന്ദ്രൻ സത്യം വിളിച്ചു പറഞ്ഞു എങ്കിലും അലീന ആരാണ് എന്താണ് എന്നൊന്നും നമ്മുടെ ശിവനും രാജീവനും അറിഞ്ഞിരുന്നില്ല. അത് ഗംഗാധരൻ തന്നെ വേണ്ടി വന്നു കേട്ടോ പറയാനായിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അങ്ങനെ ലാസ്റ്റ് ആയിട്ട് പറയുകയാണ്, അലീനയാണ് നമ്മുടെ വൈജയന്തിയുടെ അവിഹിതത്തിലുണ്ടായ ആഗ്രഹിൽ ആഗ്രഹ ആഗ്രയിൽ വെച്ച് അവിഹിതത്തിലുണ്ടായ ആ കുഞ്ഞാണ് അലീന. അവൾക്കും സത്യങ്ങളൊക്കെ അറിയാം. അവൾ അവളുടെ അമ്മേനെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടത് രാജീവനും ശിവനും അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയായിരുന്നല്ലോ. അങ്ങനെ നമ്മുടെ ശിവൻ ചോദിച്ചു, എന്തിനാ ഗംഗേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല, അതെങ്ങനെ ശരിയാകും? സ്വന്തം അമ്മയെ കാണാൻ വേണ്ടി ഇത്രയും നാൾ കാത്തിരുന്നൊരു പെണ്ണ് വരിക എന്നൊക്കെ പറഞ്ഞത് സിനിമയിലൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേ, ഇത് ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് പറയുമ്പോൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. കാരണം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാനും ആദ്യം വിശ്വസിച്ചിട്ട് വിശ്വസിച്ചിട്ടൊന്നുമില്ലായിരുന്നു. നമ്മുടെ അച്ഛനും അതുപോലെ തന്നെ രാവുണ്ണി മാമയും കൂടെ ചേർന്നാണ് നമ്മളെ പെടുത്തിയത്. നമ്മുടെ അച്ഛനും രാമുണ്ണി മാമനും ചേർന്ന് ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിലാക്കിയിട്ട് ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് പറഞ്ഞില്ലേ, അത് വെറും പച്ചക്കള്ളമായിരുന്നു. ഈ പറയുന്ന അലീനയ്ക്ക് എല്ലാ അലീനയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നതും കൈതക്കൽ തറവാട്ടിലെ നമ്മുടെ അപ്പൻ തന്നെ ആയിരുന്നു, കുഞ്ഞിരാമ മേനോൻ തന്നെ ആയിരുന്നു. അതിനു കൂട്ട് രാവുണ്ണി മാമയും ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതിന് വല്ല തെളിവുണ്ടോ എന്ന് രാജീവൻ ചോദിക്കുന്നു. ഇതിന് എന്ത് തെളിവുണ്ടെന്ന് പറയുമ്പോ അതിന്റെ തെളിവ് വേറെ ആരും അല്ല, അത് അലീന തന്നെയാണ് അതിന്റെ തെളിവ്. അത് അവക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. മാത്രമല്ല അവളെ ആ ഒരു ഓർഫനേജിൽ വളർത്തിയിരുന്ന ആ ഒരു ആളുണ്ടല്ലോ, അതായത് നമ്മുടെ ബ്രിജിത്ത മമ്മ, ബ്രിജിത്ത മമ്മി, ആ ബ്രിജിത്ത മമ്മിയാണ് അവളോട് സത്യങ്ങളൊക്കെ പറഞ്ഞത്. ഏതായാലും വെറുതെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച് ഇങ്ങനെ ഒരു ഒരു കുട്ടി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആ ബ്രിജിത്താമ്മ എന്ന് പറയുന്ന ആ ആ ഒരു ഓർഫനേജ് നടത്തുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മാത്രമല്ല അറിയാലോ, നമ്മുടെ അച്ഛൻ ചാവുന്നതിന് മുമ്പ് അങ്ങ് ഓർഫനേജിൽ പോയിട്ട് അവളെ ഈ വീട്ടിൽ തന്നെ ജോലിക്ക് എടുക്കണം എന്ന് പറഞ്ഞ് അവളെ ദത്തുപുത്രിയായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഹോം നേഴ്സ് ഹോം നേഴ്സ് ആയിട്ടാണെങ്കിൽ പോലും അത്രയ്ക്ക് നിർബന്ധം പിടിച്ച് ഈ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ എന്താ അർത്ഥം? ഇനി ഇതിൽ കൂടുതലൊക്കെ എന്താ തെളിയാനുള്ളതെന്ന് പറയാ. അപ്പൊ ആകപ്പാടെ മൊത്തം ഉം വഷളായിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ശിവനും രാജീവനും. എന്താ പറയാ, കുറ്റബോധമാണോ അതോ ഇനിയിപ്പം സഹതാപമാണോ എന്തോ, എല്ലാം കൊണ്ട് താൻ ചെയ്ത് അവര് ചെയ്ത് തെറ്റായി പോയല്ലോ. രാജീവനെ രാജീവൻ എന്തൊക്കെയാ പറഞ്ഞത് നമ്മുടെ ബാലചന്ദ്രനോട്. സത്യമായിട്ടും ബാലചന്ദ്രൻ വട്ട് കളിപ്പിച്ച് തന്നെയാണ്. ബാലചന്ദ്രൻ കളിക്കുന്ന ആ ഒരു കളിയുടെ പുറകെ ഇവര് ആട്ടം ആട്ടമാടിക്കൊണ്ട് പോവുകയാണ് കഥ അറിയാതെ. അതാണ് സംഭവിച്ചത്. നമ്മുടെ ബാലചന്ദ്രൻ എങ്ങനെയൊക്കെ കളിക്കുന്നോ ആ ഒരു പുറകിലേ ഇവരങ്ങ് പോയി. പക്ഷെ ഗംഗാധരൻ ഇച്ചിരി ബുദ്ധിയുള്ളവനായോണ്ട് ഇനിയിപ്പം നമ്മുടെ ബാലചന്ദ്രൻ കളിക്കുന്ന കളിയുടെ പുറകെ പോയിട്ട് കാര്യമില്ല, സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം ബാലചന്ദ്രൻ എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ഗംഗാധരൻ ഈ സത്യമൊക്കെ പറഞ്ഞത്. നേരെ വാ നേരെ പോ, അതാണല്ലോ നല്ലത്. അല്ലാതെ ഉള്ള കള്ളത്തരം കൂടെ എല്ലാം മറച്ചു വെച്ചിട്ട് ലാസ്റ്റ് കുഴപ്പത്തിൽ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഗംഗാധരൻ നേരെ വാ നേരെ പോന്ന് പറഞ്ഞത്.
അങ്ങനെ ഗംഗാധരൻ പറയാണ്, ഒരു കാര്യം ചെയ്യണം, നമുക്ക് ഇപ്പം തന്നെ ബാലചന്ദ്രന്റെ വീട്ടിൽ പോകണം, ബാലചന്ദ്രന്റെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ പറയണമെന്ന്. കാര്യങ്ങളൊക്കെ പറയുക മാത്രമല്ല, ബാലചന്ദ്രനോട് മാപ്പ് ചോദിച്ചേ പറ്റൂ. അതിനോടൊപ്പം തന്നെ അലീനയെ നിങ്ങൾ റിലീസ് ചെയ്യണം. അലീനയെ എവിടെയാണോ പിടിച്ച് നിങ്ങൾ, ആരെക്കൊണ്ടാണോ നിങ്ങൾ പിടിച്ച് എവിടെയാണോ പാർപ്പിച്ചിരിക്കുന്നത് അവിടെ അവരോട് ഇപ്പം തന്നെ വിളിച്ച് അലീനയെ റിലീസ് ചെയ്യാൻ വേണ്ടി പറയണം എന്നും കൂടെ നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശിവനും അതുപോലെ നമ്മുടെ രാജീവനും പറയാണ്, അത് കുഴപ്പമില്ല ഗംഗേട്ടാ, ഞങ്ങൾ വിളിച്ച് പറഞ്ഞോളാം, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് അറിയുമായിരുന്നെങ്കിൽ ഗംഗേട്ടനെങ്കിലും ഒരു വാക്ക് പറയത്തില്ലായിരുന്നു ബാലചന്ദ്രൻ ഇതൊക്കെ അറിഞ്ഞുവെന്ന്, എങ്കിൽ ഞങ്ങൾ ഇത്രയും നാടകം കളിക്കില്ലായിരുന്നു അയാളുടെ മുമ്പിൽ. ഇപ്പം ഞങ്ങൾ അയാളുടെ മുമ്പിൽ എങ്ങനെ ചെന്ന് നിൽക്കും? ആ ഒരു അവസ്ഥയല്ലേ, നാണക്കേട് കൊണ്ട് ഇപ്പം അയാളുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയല്ലേ എന്ന് ചോദിക്കുമ്പം ഏതായാലും നാറി വിളറി വെളുത്തു, ഇനിയിപ്പം നേരെ ബാലചന്ദ്രനെ കാണാൻ പോവുക, ബാലചന്ദ്രനോട് മാപ്പ് ചോദിക്കുക, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ ബാലചന്ദ്രനെ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീന് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അലീനയാണ്. അപ്പൊ അലീനയെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടേക്കുകയാണല്ലോ. അപ്പൊ അവിടെ ഒരു എന്തോ ഒരു ഒരു വേസ്റ്റൊക്കെ ഉള്ള റൂമിനകത്താണ് കൊണ്ടിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമ്മുടെ അലീന കിടക്കുകയാണ്. അപ്പൊ അലീന രാവിലെ മുതൽ അവിടെ തന്നെയാണല്ലോ കിടക്കുന്നത്. രാവിലെ മുതലല്ല, വൈകിട്ടാണല്ലോ അല്ലേ അലീനെ തട്ടിക്കൊണ്ടുപോയത്. അപ്പം വൈകിട്ട് മുതൽ പിറ്റേ ദിവസം രാവിലെ ആയിട്ടെ, ആ അപ്പൊ ഒരു ഡേ ഒരു ഡേ ആയല്ലോ. ഒരു ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് കൊണ്ടുപോയിട്ട് രാവിലെയാണ് ഇപ്പൊ ഈ സീനൊക്കെ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഗംഗാധരൻ രാവിലെയാണ് എത്തുന്നത്. അപ്പൊ ആ ഒരു ആ ഒരു നേരം വരെ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ, പത്ത് പന്ത്രണ്ട് മണിക്കൂർ ആ അത്രയും കാണുമായിരിക്കും. ആ ഒരു സമയം വരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല അലീന. അപ്പം ഭക്ഷണമൊക്കെ കഴിക്കാൻ കൊടുക്കാനായിട്ട് ഏതായാലും പിടിച്ചോണ്ട് വന്ന് അവിടെ ഇട്ടേക്കുവാണെങ്കിലും ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പൊ ഭക്ഷണം കൊടുക്കാനായിട്ട് ഇവന്മാർ വന്ന് വാതിലേ മുട്ടുന്നുണ്ട്. എന്നിട്ട് ഇവന്മാരുടെ സംഭാഷണം കുറച്ച് കാണിക്കുന്നുണ്ട്. ആ പെണ്ണ് വാതിൽ തുറക്കുന്നില്ലല്ലോ, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ചവിട്ടി പൊളിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അലീന അതിനകത്ത് ഇരുന്ന് വല്ലാണ്ടങ്ങ് വീർപ്പ് മുട്ടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അലീനയ്ക്ക് കരയണോ അതോ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ അലീനയ്ക്ക് പേടിച്ചിട്ട്. അപ്പൊ ഇവന്മാർ ഡോറെ വന്ന് മുട്ടിയിട്ട് വാതിൽ തുറക്കടി എന്ന് പറയാണ്. അപ്പം പറഞ്ഞ് ഞാൻ വാതിൽ തുറക്കില്ല. ആദ്യം അലീന ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് അലീന ഞാൻ വാതിൽ തുറക്കൂല, എന്തിനാ ഞാൻ വാതിൽ തുറക്കുന്നത്, ഞാൻ വാതിൽ തുറക്കൂല, എനിക്കതിന്റെ കാര്യമില്ല, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യുന്നത്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നീ തെറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾ മേടിച്ച പൈസയുടെ ഇത് ഞങ്ങൾ ചെയ്യുന്നു അത്രേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് നീ വാതിൽ തുറക്ക്, നീ അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചത്തുപോകത്തില്ലേ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇവന്മാർ കുറച്ച് പേര് നേരെ ചെന്ന് ആ ഒരു ജനലിന്റെ വാതിലിന്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അലീന ജനലിന്റെ വാതിൽ തുറക്കാന്ന് പറഞ്ഞ ആ ഒരു ജനലിന്റെ വാ ജന ജനലിന്റെ വാതിലെന്ന് പറഞ്ഞ ഉദ്ദേശിച്ചത് ജനലിന്റെ ആ ഒരു ഡോറ്, ആ ഒരു ഡോറ് തുറന്നു കേട്ടോ. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നാ നീ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭക്ഷണം വെച്ച് നിന്നിട്ട് അലീന പറയും എനിക്കൊരു തുള്ളി വെള്ളം പോലും വേണ്ട, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ മാത്രം മതി, പ്ലീസ് എന്നെ ഇവിടെ നിന്നൊന്ന് വിട്, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം, നിങ്ങളൊന്ന് വിട് എന്ന് പറയുമ്പോഴത്തേക്കും നിന്നെ വിടാന് ഞങ്ങളോട് ഞങ്ങളോട് ഇങ്ങോട്ട് പിടിച്ചോണ്ട് വരാൻ പറഞ്ഞവർ പറയട്ടെ, നിന്നെ എപ്പോൾ വിടാൻ പറയുന്നു അപ്പം വിടും, അല്ലാതെ നിന്നെ ഇവിടെ നിന്ന് വിടുന്ന യാതൊരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അലീന ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊക്കെ ഇല്ലേ, അവർക്ക് ഈ അവസ്ഥ വരുന്നെങ്കിൽ നിങ്ങൾക്ക് സഹിക്കുമോ, നിങ്ങൾക്കൊക്കെ കാലും കൈയും ഒക്കെ ഉള്ളവരല്ലേ, നിങ്ങൾക്കൊക്കെ അധ്വാനിച്ച് ജീവിക്ക ജീവിക്കത്തില്ലേ, ഇതുപോലെയുള്ള ജോലി എടുത്ത് എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിന് ഇങ്ങനെ കിട്ടുന്നത് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ അവർക്കൊക്കെ ദഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നീ കൂടുതൽ മദർ തെരേസ കളിക്കുകയൊന്നും വേണ്ട, നീ കൂടുതൽ വലിയ ആളാകുമൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള ആ ഒരു ഇത് ഞങ്ങൾ കാണിച്ചിരിക്കും, അതിപ്പോൾ എന്ത് ജോലിയാണേലും ഞങ്ങൾ നടത്തിക്കോളാം, നീ കൂടുതൽ നിനക്ക് ഇത് വേണമെങ്കിൽ നീ കഴിക്കുക, ഇല്ലെങ്കിൽ നീ കഴിക്കണ്ട, നീ പട്ടിണി കിടന്നെങ്കിൽ നീ ചാകുവാണെങ്കിൽ ചാകാൻ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അലീന പറയുക, എനിക്ക് ചാവുന്നതുകൊണ്ട് പേടിയൊന്നുമില്ല, കാരണം ഒരു ദിവസം ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാനുള്ളതാണല്ലോ, എനിക്ക് പേടിയൊന്നുമില്ല, പിന്നെ ഞാൻ പണ്ടേ മരിക്കേണ്ടവളാണ്, ഞാൻ വെച്ച് ഞാൻ അനുഭവിച്ചതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ജീവൻ എടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഞങ്ങളുടെ ബ്രിജിത്താമ്മ ഞങ്ങളെ പഠിപ്പിച്ചത് സ്വയം ഞങ്ങൾ ഒരിക്കലും ജീവൻ എടുക്കരുത് എന്ന് തന്നെയാണ്. ദൈവം തന്ന ജീവനാണ്, അതൊരിക്കലും സ്വയം എടുക്കാൻ പാടില്ല, അത് ദൈവം എന്നെടുക്കുന്നോ അന്ന് പൊക്കോട്ടെ, ഇനിയിപ്പം നിങ്ങൾ എടുക്കുവാണെങ്കിലും നിങ്ങളെടുത്തോ, എനിക്ക് പ്രശ്നമില്ല, ജീവിച്ചെനിക്ക് കൊതിയൊക്കെ തീർന്നതാണ്, ജീവിതത്തിനോട് എനിക്ക് വലിയ കൊതിയൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്നത് നിങ്ങൾ വലിയ ക്രൂരതയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് തന്നെ ഇതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ എന്നൊക്കെ അലീന ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നെ ഒന്ന് ഇവിടുന്ന് വിടു വിടുവോ, എന്നെ ഒന്ന് പറഞ്ഞയക്കുവോ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അലീന ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇവന്മാർ ഇവന്മാരുടെ രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, അലീന അലീനയുടെ രീതിയിൽ പറയുന്നുണ്ട്. ഏതായാലും അവന്മാർക്ക് ഇതുവരെ ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് രാജീവനോ ശിവനോ വിളിച്ച് പറഞ്ഞിട്ടില്ല, അലീനയെ റിലീസ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, അത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവന്മാര് അവിടെ അലീനയെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലചന്ദ്രൻ മനുവിനെ ഫോൺ വിളിക്കുകയാണ്. അപ്പൊ മനുവിനെ ഫോൺ വിളിച്ചിട്ട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല അലീനയുടെ വല്ല വിവരം ഉണ്ടോ മനു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇതുവരെ വിവരമൊന്നും കിട്ടിയില്ലെങ്കിൽ അല്ല അങ്കിൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തായിരുന്നു. ആഹാ, ഞാൻ സർക്കിളിന് കൊണ്ടൊരു പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്കിലും നമ്മുടേതായ രീതിയിൽ നമ്മൾ അന്വേഷിക്കണം, പോലീസുകാരെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലല്ലോ. നിന്റെ അച്ഛനും നിന്റെ ചെറിയച്ഛനും ഒക്കെ വലിയ പിടിയുള്ളതല്ലേ, ഇനിയിപ്പം പോലീസുകാരെ കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യിപ്പിച്ചാലോ, രാഷ്ട്രീയക്കാരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിച്ചാലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, നമ്മുടേതായ രീതിയിൽ നമ്മൾ അന്വേഷിക്കണം. അല്ല മനു ഞാൻ വരണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, കൃഷ്ണമോൾ അവിടെ തന്നെയല്ലേ ഉള്ളൂ, അങ്കിൾ ഇപ്പം വരണ്ട, ഞാൻ എൻ്റേതായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്, ഏതായാലും കുറേ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ എടുക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഫുട്ടേജ് എടുക്കുന്നുണ്ട്, അപ്പോൾ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗംഗാധരൻ രാജീവനെയും ശിവനെയും കൊണ്ട് ബാലചന്ദ്രന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. നമ്മുടെ ബാലചന്ദ്രനോട് മാന്യ മര്യാദയായിട്ട് പെരുമാറണം, തെറ്റ് നിങ്ങളുടെ കയ്യിലാണ്, നമ്മുടെ കയ്യിലാണ്, അതുകൊണ്ട് ബാലചന്ദ്രൻ പറയുന്നതൊക്കെ കുനിഞ്ഞു നിന്ന് കേൾക്കുക എന്നുള്ളതല്ലാതെ തിരിച്ചൊരക്ഷരം മിണ്ടി പോകരുത്, അവനോട് മാപ്പ് ചോദിക്കുക, അല്ലാതെ വേറൊരക്ഷരം മിണ്ടി പോകില്ല. പെങ്ങളുടെ ജീവിതം വേണമെങ്കിൽ, അവൻ്റെ അവൾക്കൊരു ജീവിതം വേണമെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ശിവനും രാജീവനും പഴയ പോലെയല്ല, ഒതുങ്ങിയിട്ടുണ്ട്, അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നേരെ ഡോറിൽ ചെന്ന് മുട്ടാണ്. അപ്പം നമ്മുടെ കൃഷ്ണമോളാണ് വന്ന് വാതിൽ തുറക്കുന്നത്. ഇവരെ കണ്ടതും കൃഷ്ണമോൾക്ക് കലി വന്നിട്ടോ. കൃഷ്ണമോൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങളൊന്നും നല്ല ആൾക്കാരൊന്നും അല്ല, അത്രയ്ക്ക് നല്ല ആൾക്കാരൊന്നും അല്ല, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഗംഗാധരൻ മോളെ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? എൻ്റെ അലീന ചേച്ചിയെ പിടിച്ചോണ്ട് പോയവരെ ഞാൻ എന്താ ഇവിടെ ആരതി ഒഴിഞ്ഞ് കയറ്റി അകത്തിരുത്തണോ? എന്നെക്കൊണ്ട് പറ്റത്തൊന്നുമില്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, അച്ഛൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അല്ലായിരിക്കും പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഗംഗാധരൻ പറയാ, മോള് സമാധാനമായിട്ടിരിക്കുക, ഇവർ രണ്ടുപേരും നിന്റെ അച്ഛനെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ മേളത്തെ നിലയിൽ നിന്ന് പതുക്കെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട്, ഓ എന്താണോ തനിക്കൊക്കെ ഇവിടെ കാര്യം? അല്ല ഈ ബാലചന്ദ്രന്റെ അടുത്തേക്ക് എന്തിനാണാവോ വന്നത്? ആ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങാനോ ഒന്നും സമയമില്ലായിരുന്നല്ലോ, ഇറങ്ങിക്കോണം, എൻ്റെ വീട്ടിൽ കയറാൻ എങ്ങനെയാടാ നിനക്ക് ധൈര്യം വന്നത്? രണ്ടുപേരും കൂടെ എൻ്റെ മോളെ കൊണ്ടുപോയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നോ? അല്ല ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇരുപത്തിനാല് മണിക്കൂറിനകം എൻ്റെ മോളെ എനിക്ക് കിട്ടണമെന്ന്, കിട്ടിയില്ല എങ്കിൽ ദേ രാജീവനും ശിവനും ഇറങ്ങത്തില്ല, ദേ വീട്ടിൽ തന്നെ ഇരിക്കേണ്ട വരും, അല്ലെങ്കിലേ സെൻട്രൽ ജയിലിലേക്ക് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിപ്പോഴേ ബുക്ക് ചെയ്തോ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, ബാല ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, നീ സമാധാനത്തിൽ ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് പറഞ്ഞപ്പോ എന്ത് കാര്യമാണ് പറയാനുള്ളത്? ഗംഗേട്ടൻ പറഞ്ഞതൊക്കെ മതി, ഗംഗേട്ടന് വേണമെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാം, പക്ഷേ ഈ വീട്ടില് ഒരിക്കലും ശിവനും രാജീവനും കയറാൻ പാടില്ല, പോ ഇറങ്ങിപ്പോ, എൻ്റെ അലീന എവിടെയാണെന്ന് നിങ്ങൾ അലീനെ തിരിച്ച് കൊണ്ടുവരുന്നത് വരെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്നാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണമോളും ചൂടായിട്ടോ. കൃഷ്ണമോള് പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ വാ പൊളിച്ചോണ്ട് ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോവാനല്ലേ പറഞ്ഞത്, എൻ്റെ അലീന ചേച്ചീനെ കൊണ്ടുവരാതെ ഈ വീട്ടിൽ നിങ്ങൾ കയറണ്ട എന്ന് കൃഷ്ണമോളും നിർബന്ധം പിടിക്കുകയാണ്, ശാഠ്യം പിടിക്കുകയാണ്. മാത്രമല്ല എൻ്റെ ചേച്ചീനെയും ചേട്ടനെയും നിങ്ങൾ എന്തിനാ ഇവിടുന്ന് കൊണ്ടുപോയത്? അവരെ ഇവിടുന്ന് കൊണ്ടുപോയി ഞങ്ങളെയൊക്കെ വേദനിപ്പിക്കാനല്ലായിരുന്നോ? അവരെ ഞങ്ങളിൽ നിന്ന് അകറ്റിയില്ലേ, ഇപ്പൊ സമാധാനമായില്ലേ, ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് കൃഷ്ണമോളും കുറേ ഡയലോഗ്സ് ഒക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗംഗാധരൻ പറയാണ്, ബാല ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നീ പല സത്യങ്ങളും ഇവരോട് തുറന്നു പറഞ്ഞു കാണും, പക്ഷെ നീ പറയാത്ത ഒരു സത്യമുണ്ട്, അലീന ആരാണ് എന്താണെന്നുള്ള സത്യം. അതുകൊണ്ട് തന്നെ അത് ഞാൻ പറഞ്ഞു. അലീന ആരാണെന്നും എന്താണെന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് രണ്ടുപേരും ബാലചന്ദ്രൻ നിന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതെന്ന്. ഇത് കേട്ടതും ബാലചന്ദ്രൻ നമ്മുടെ ശിവനെ ഒന്ന് നോക്കി കേട്ടോ. ശിവന് ഒന്നും പറയാനില്ല, രാജീവനും ഒന്നും പറയാനില്ല. ഏതായാലും നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, ഓ അപ്പം ഒരു മാപ്പപേക്ഷയായിട്ടായിരിക്കൂലേ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്, പെങ്ങളുടെ ജീവിതം തിരികെ പിടിക്കാനുള്ള മാപ്പപേക്ഷയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശിവൻ സംസാരിക്കാൻ തുടങ്ങി. ശിവൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെ, ബാലചന്ദ്രൻ അങ്ങനെ വിചാരിക്കുവാണെങ്കിൽ വിചാരിച്ചോ, ഏതായാലും തെറ്റുപറ്റിപ്പോയി, ഒന്നും അറിയാതെയാ ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തത്. ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ബാലചന്ദ്രന് വേണ്ടത്? അത് അത് ഞങ്ങൾ ചെയ്തോളാം. ഒരിക്കലും ഞങ്ങളുടെ പെങ്ങളുടെ ജീവിതം നശിക്കാൻ പാടില്ല. അന്ന് ആ ഒരു സമയത്ത് അവക്ക് വിവരവും ബുദ്ധി ഉദിക്കാത്ത ബുദ്ധി ഉദിക്കാത്ത പ്രായത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഓഹോ, വിവരവും ബുദ്ധിയും ഉദിക്കാത്ത പ്രായമല്ലേ വൈജയുടെ. ഉം അതൊന്നും എന്നോട് നിങ്ങൾ കൂടുതൽ പറയണ്ട. അല്ല, നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നല്ലോ വൈജ ആരാണ് എന്താണെന്നൊക്കെ. എന്നിട്ട് എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞപ്പം നിങ്ങൾ എന്താ ചെയ്തത്? എന്നെ അവിടെ നാണം കെടുത്താനും അപമാനപ്പെടുത്താനും ഒക്കെ ശ്രമിച്ചു. അപ്പോഴും നിങ്ങൾ സ്വന്തം പെങ്ങടെ കുറവിനെ മറച്ചു വെച്ചില്ലേ? ഉം ഈ ബാലചന്ദ്രൻ വെറും പൊട്ടനാണെന്ന് കരുതിയോ? ഒരിക്കലും ഈ ബാലചന്ദ്രൻ വെറും പൊട്ടനല്ല. അപ്പോഴത്തേക്കും നമ്മുടെ രാജീവൻ പറഞ്ഞു, എന്താ ബാലചന്ദ്രൻ ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾ മാപ്പ് ചോദിക്കണോ? ഞങ്ങൾ കാലിൽ വീഴണോ? ഞങ്ങൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം. പിന്നെ വൈജയോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയണോ? പറയാം. അലീന വൈജയുടെ മകളാണെന്ന് തുറന്ന് പറയണോ? ബാലചന്ദ്രൻ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് തുറന്ന് പറയണോ? അവളുടെ അഹങ്കാരം അതോടുകൂടി അവസാനിക്കുവാണെങ്കിൽ അങ്ങ് അവസാനിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഗംഗ ഗംഗേട്ടൻ പറയാണ്, ഗംഗാധരൻ പറയാണ്, വേണ്ട രാജീവ, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. നമ്മുടെ പെങ്ങളുടെ കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഒരിക്കലും അവളിത് അറിയരുത്. അവളിത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒന്നെങ്കിൽ ജീവനൊടുക്കും, അല്ലെങ്കിൽ ഡിവോഴ്സ്, അതിലേതെങ്കിലും ഒന്നായിരിക്കും. അത് അതൊരിക്കലും ശരിയാവില്ല. അവൾക്ക് മൂന്ന് മക്കൾ, നാല് മക്കളാണ് ഇപ്പോൾ ഉള്ളത്. മൂന്ന് മക്കളല്ല, നാല് മക്കളാണ് ഇപ്പോൾ അവൾക്കുള്ളത്. അതുപോലെ അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളായിട്ട് അവിടെ അവർ വളരാൻ പാടില്ല. അതുകൊണ്ട് ഒരിക്കലും എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറയാണ്, അല്ല നിങ്ങൾ എന്താ വിചാരിക്കുന്നത്, നിങ്ങളുടെ പെങ്ങളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്നോ? ഒരിക്കലും അതിന് ഞാൻ സമ്മതിക്കില്ല. നിങ്ങളുടെ പെങ്ങളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന ആ നിമിഷം ഈ ബാലചന്ദ്രൻ ബാലചന്ദ്രന്റെ ജീവിതത്തിൽ നിന്ന് വൈജ എന്ന് പറയുന്ന വെഴുപ്പിനെ തുടച്ചു മാറ്റിയിരിക്കും. ഒരിക്കലും പിന്നെ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് അവൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗംഗാധരൻ നിന്ന് ഞെട്ടുകയാണ്, അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് കേട്ടോ. ഗംഗാധരനും അതെ, രാജീവനും അതെ, അതിനോടൊപ്പം തന്നെ നമ്മുടെ ശിവനും അതെ. അങ്ങനെ ശിവനും രാജീവനും മാപ്പ് ചോദിക്കുകയാണ് നമ്മുടെ ബാലചന്ദ്രനോട്. ഏതായാലും ഇനിയിപ്പം അങ്ങോട്ടേക്ക് കഥയിൽ ബാലചന്ദ്രനും അതുപോലെ രാജീവനും ശിവനും ഗംഗാധരനും ഒക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകും. മീൻസ് അവർ വലിയ ശത്രു ശത്രുക്കളൊന്നും അല്ലല്ലോ ഇനിയിപ്പം. ഇനിയിപ്പം പെങ്ങളുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടി ബാലചന്ദ്രന്റെ കാല് പിടിച്ചേ പറ്റൂ. അപ്പം ആ ഒരു രീതിയിൽ മുന്നോട്ടേക്ക് തന്നെ പോകും. പക്ഷെ നമ്മുടെ വൈജയാണ് ഇനിയിപ്പം ഒന്നും അറിയാതെ കിടന്ന് കളിക്കാൻ പോകുന്നതും അനുഭവിക്കാൻ പോകുന്നതും ഒക്കെ. കാരണം അഹങ്കാരത്തിന് ഒരു തെല്ല് കുറവില്ലാതെയാണ് ശരീരമൊക്കെ പഴയ ആ ഒരു ശരീരവും അതുപോലെ തന്നെ മനസ്സുമൊക്കെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തുമ്പം ഒന്നുകൂടി നമ്മുടെ വൈജ ക്രൂരതയാവുകയാണ് കേട്ടോ. അതുപോലെ ക്രൂരത അലീനയോട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വൈജ എത്താറായിട്ടില്ല. വൈജേനെ നോക്കുന്നതും അലീന തന്നെയാണ്. വൈജയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും അലീന തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു നന്ദി പോലും വൈജ അലീനയോട് കാണിക്കുന്നില്ല. വൈജ പെട്ടെന്ന് എണീറ്റ് നടക്കാനൊക്കെ ആകും, അതൊക്കെ നമ്മുടെ അലീന കാരണമാണ്. എന്നിട്ടും നന്ദിയില്ലാത്തവളായിട്ട് തന്നെ നമ്മുടെ വൈജ തുടരും. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ രാവിലെയാണ് ഫുൾ വിശേഷമായിട്ട് വരുന്നത്. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ ഇന്ന് രാവിലെ ഇടുന്നുണ്ട്. ഇന്ന് ഇച്ചിരി താമസിച്ചായിരുന്നു കേട്ടോ, നമുക്ക് കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ, അതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ആവുന്നില്ലായിരുന്നു. പിന്നെ ബിസിനസിന്റെ കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. നമ്മുടെ ജിൽ ജിൽ ചിന്നുവിനകത്താണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത്. കോഡ് സെറ്റും കുർത്തീസും ഒക്കെ ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.